എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വരാഹാവതാരം നാരായണീയത്തിലെ പന്ത്രണ്ടാമത്തെ ദശകം. നാരായണീയം പതിനൊന്നാം ദശകത്തിൽ വരാഹാവതാരത്തിന്റെ ഉപക്രമമായി സനകാദികളുടെ വൈകുണ്ഠപ്രാപ്തിയും ജയവിജയ ശാപവും ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്മാരുടെ ജനനവും ഹിരണ്യാക്ഷന്റെ പരാക്രമവും ഒക്കെ വർണ്ണിച്ചിട്ടുണ്ട്. അതായത് ബ്രഹ്മസൃഷ്ടി പടിപടിയായി വർദ്ധിച്ചുകൊണ്ടിരിക്കെ ഒരു ദിവസം സനകാദികൾ മഹാവിഷ്ണുവിനെ കാണുവാനായി വൈകുണ്ഠത്തിലെത്തുകയും ഗോപുരവാതിൽ കാവൽക്കാരായ ജയവിജയന്മാർ അവരെ തടയുകയും ചെയ്യുന്നു. സനകാദികൾ കോപിഷ്ഠരായി ജയവിജയന്മാരെ ശപിക്കുന്നു. രാഗദ്വേഷാദികളില്ലാത്ത സനകാദികൾക്ക് പോലും കോപം വന്നത് ഭഗവത് പ്രേരണ കൊണ്ടാണെന്ന് പറയുന്നു. എല്ലാം ഭഗവതിച്ഛയാൽ സംഭവിക്കുന്നു. ശാപം കേട്ട ജയവിജയന്മാർ തങ്ങൾക്ക് ഭഗവത് സ്മരണം നിലനിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരമസാത്വികമായ വൈകുണ്ഠത്തിലേക്കുള്ള പ്രവേശനം തടഞ്ഞ ജയവിജയന്മാർ ശാപമോക്ഷം എന്തുതന്നെയായാലും തങ്ങൾക്ക് ഭഗവാനെ മറക്കാൻ ഇടവരരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു. ഭക്തവത്സലനായ ഭഗവാൻ ലക്ഷ്മീദേവിയോടൊപ്പം ഗരുഡാരൂഢനായി വന്ന് സനകാദികളെ കാണുകയും ജയവിജയന്മാരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സനകാദികളാൽ ശപിക്കപ്പെട്ടവരും ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ജയവിജയന്മാരാണ് ആദ്യം ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്മാരായും പിന്നീട് രാവണ കുംഭകർണന്മാരായിട്ടും ഒടുവിൽ ശിശുപാല ദന്തവക്ത്രന്മാരായിട്ടും മൂന്ന് ജന്മമെടുത്തതും ശാപമോചിതരായതും. അങ്ങനെ ജയവിജയന്മാർ അസുരവീരന്മാരായി കാശ്യപന്റെയും ദിതിയുടെയും പുത്രരായി ജനിക്കുന്നു. സന്ധ്യാസമയത്ത് പുത്രോത്പാദനം നടന്നതുകൊണ്ട് അവർ ക്രൂര സ്വഭാവികളുമായി. ഒരാൾ ഹിരണ്യാക്ഷനും മറ്റേയാൾ ഹിരണ്യകശിപു. രണ്ടുപേരും തങ്ങളുടെ ജന്മാന്തര വാസനയാൽ അക്രമികളും ക്രൂരന്മാരും അധർമ്മികളും ജനദ്രോഹികളുമായി തീർന്നു. ഹിരണ്യാക്ഷൻ യുദ്ധക്കൊതിയോടെ പാഞ്ഞു നടന്ന് എതിരാളിയെ കിട്ടായ്കയാൽ ഭഗവാന്റെ ഇഷ്ടപത്നിയായ ഭൂമിദേവിയെ വെള്ളത്തിൽ മുക്കി താഴ്ത്തിയിട്ട് അഹങ്കരിച്ചട്ടഹസിച്ചുകൊണ്ട് സഞ്ചരിച്ചു. അങ്ങനെ യുദ്ധത്തിനെതിരാളിയായി ഭഗവാനെ തന്നെ അന്വേഷിച്ചു പുറപ്പെട്ട ഹിരണ്യാക്ഷനോട് വരുണനും പറഞ്ഞു, നിനക്കൊത്ത എതിരാളി ഭഗവാൻ തന്നെയെന്ന്. ഇത് കേട്ട ഹിരണ്യാക്ഷൻ വിഷ്ണുവിനെ തിരഞ്ഞു പുറപ്പെട്ടു. നാരായണീയത്തിൽ ഭട്ടതിരിപ്പാട് സൂചിപ്പിക്കുന്നത് ഹിരണ്യാക്ഷനെ പോലെ ഭയങ്കരന്മാരായ ചില രോഗങ്ങൾ തങ്ങൾക്ക് തക്ക എതിരാളിയെ തേടി നടക്കുന്നുണ്ടെന്നും അങ്ങനെ ഒരു രോഗം തന്നെയും കടന്നു പിടികൂടിയിരിക്കുകയാണെന്നും ഭഗവാനെ അവിടുന്ന് കനിഞ്ഞ് ആ രോഗത്തിൽ നിന്ന് തന്നെ രക്ഷിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഹിരണ്യാക്ഷനിൽ നിന്നും ഭൂമിയെ രക്ഷിക്കാനായി ഭഗവാൻ വരാഹരൂപമെടുക്കുന്നു. ഭാഗവതം മൂന്നാം സ്കന്ധത്തിലാണ് വരാഹാവതാര കഥ വർണ്ണിച്ചിരിക്കുന്നത്. നാരായണീയത്തിൽ പന്ത്രണ്ട് പതിമൂന്ന് ദശകങ്ങളിലായി അവതാരവും ഹിരണ്യാക്ഷവധവും വർണ്ണിച്ചിരിക്കുന്നു. ദശകം പന്ത്രണ്ട്, വരാഹാവതാരം. സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈഃ സഹ സത്യലോകേ. കഷ്ടം പ്രജാ സൃജതി മയ്യവ നിർനിമഗ്നാ സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂ അംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തി. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാത് സമഭവ ശിശുഗോലരൂപീ. അങ്കുഷ്ഠമാത്രവപുരുത്പതിതഃ പുരസ്താത് ഭൂയോഥ കുംഭിസദൃശഃ സമജൃംഭധാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈ വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിസ്വൈ. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായാ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗജ്ജിതഘോരഘോരം. തം തേ നിനാദമുപകർണ്യ ജനസ്തവസ്ഥ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തത്സ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയ തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം.
ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണപ്രദീർണജലദഃ പരിഘൂർണദക്ഷ്ണ സ്തോതൃന്മുനീൻ ശിശിരയന്നവതേരിധത്വം. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഝടിതി കൂടകിടിർവിഭോ ത്വം ആപാദുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദഥാ സലീലം. അഭ്യദ്ധരന്നഥ ധരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിതൈവാധികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാജ്ജലധേരുദഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.